770 അല്ല, എത്ര കേസ് വേണമെങ്കിലും എന്നെ പ്രതിയാക്കി രജിസ്റ്റർ ചെയ്തോട്ടെ. എനിക്കിന്ന് ജോലിയില്ല, എൻ്റെ മക്കൾക്ക് അന്നമില്ല, നമ്മളെല്ലാം തെരുവിലാണ്. ഇനിയിപ്പൊ കയറി കിടക്കുന്ന ആ വാടക വീട് അവിടെ പോലീസിനെയും പട്ടാളത്തിനെയൊക്കെ വിട്ട് അവിടെ നിന്നും ഇറക്കി വിടുകയാണെങ്കിൽ, തെരുവിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും ഏത് റോഡിലാണെങ്കിലും ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ എനിക്ക് കിടക്കേണ്ടി വന്നാലും I will make sure കേരളത്തിലെ ജനങ്ങളെ തിരിച്ചറിയിച്ച് ഞാൻ കൊടുത്തിരിക്കും. അങ്ങറ്റം വരെ ഞാൻ ഫൈറ്റ് ചെയ്യും ഇതിനു വേണ്ടി. ഈ കേസും ഞാൻ പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് അതിൽ മാറ്റമില്ല, അത് നടന്നതാണ്. ആ സത്യങ്ങൾ അതിന്റെ അറ്റം കാണുന്നവരെ ഞാൻ കൂടെ നിൽക്കും, ജീവൻ കിടക്കുമെങ്കിൽ.
കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന് പറയുന്ന രീതി പിണറായി വിജയന്റെ കാര്യത്തിൽ സത്യമാണ്. എവിടെ തൊട്ടാലും കണ്ടകശനിയാണ്. അതായത് മുഖ്യനെ മകൾ വീഴ്ത്തി എന്ന് തന്നെ പറയേണ്ടി വരും. തുടക്കത്തിൽ നിങ്ങൾ കേട്ടത് കുറേ നാളുകൾക്ക് മുൻപ് സ്വപ്ന സുരേഷ് പിണറായിയെ വെല്ലുവിളിച്ചതാണ്. അതായത് ഒരു ഭയവും ഒരു പേടിയും ഒന്നുമില്ലാതെ ഇരട്ടച്ചങ്കനെന്ന് സഹാക്കന്മാർ എടുത്ത് തള്ളി മറിക്കുന്ന പിണറായിയുടെ മുഖത്തു നോക്കി സ്വപ്ന സുരേഷ് ചങ്കുറപ്പോടെ വെല്ലുവിളിച്ചതാണ്. എന്നെ ഈ ലോകത്ത് ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ മാനസികമായി നിങ്ങളൊക്കെ പീഡിപ്പിച്ചാലും കേരളത്തിൽ നിന്ന് തന്നെ എന്നെ തല്ലി ഓടിച്ചാലും ഞാൻ അങ്ങനെയൊന്നും അടങ്ങില്ല. മുഖ്യൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് മകൾക്ക് വേണ്ടിയാണ്. എല്ലാ അഴിമതികളും എല്ലാ സാമ്പത്തിക ഇടപാടുകളും നടത്തുന്നത് മകൾക്ക് വേണ്ടിയാണ്. അതെല്ലാം തുറന്ന് കാട്ടിയിട്ടേ ഞാൻ അടങ്ങൂ. എനിക്കതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതെത്തേണ്ടിടത്ത് എത്തിക്കും എന്ന് ചങ്കുറപ്പോടെ നിലപാടുകളോടെ സ്വപ്ന സുരേഷ് പറഞ്ഞു. ഒരുപാട് സൈബർ ആക്രമണം അതിനിടെ സ്വപ്ന സുരേഷിന് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കമ്മി ജി ശക്തിധരൻ പറയുന്നത് വരെ കാളികൂളി സംഘങ്ങളൊക്കെ സ്വപ്ന സുരേഷിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ടും അവർ അതിൽ ഭയപ്പെട്ടില്ല. ഈ അടുത്ത കാലത്ത് അവർ തുടങ്ങിയ ഒരു യൂട്യൂബിലൂടെ അവർ പറഞ്ഞു, മുഖ്യന്റെ കൈകൾ ശുദ്ധമാണ്, കറക്റ്റ് കൈകൾ ശുദ്ധമാണ്, പക്ഷേ ട്രാൻസാക്ഷൻ നടന്നത് ബാങ്ക് വഴിയൊക്കെ അല്ലേ, അതുകൊണ്ട് കൈ കൊണ്ട് പണം വാങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ ആ കൈകൾ ശുദ്ധമാണ് എന്നൊക്കെ സ്വപ്ന സുരേഷ് പരിഹസിച്ചുകൊണ്ട് പറയുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. എന്തായാലും വീണ വിജയൻ, വീണ തായ്ക്കണ്ടി, റിയാസിന്റെ ഭാര്യ കൂടിയായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യ കൂടിയായ വീണ തായ്ക്കണ്ടി മാസപ്പടി വാങ്ങിയ കാര്യം മാത്യു കുഴൽനാടൻ അറിയിക്കുന്നു ജനങ്ങളെ. അതിനുശേഷം അതിന് പരാതിയുമായി ഷോൺ ജോർജ് രംഗത്തെത്തുന്നു. അങ്ങനെ കോടതിയെ സമീപിക്കുന്നു. CMRൽ നിന്ന്, കരിമണൽ കർത്തയിൽ നിന്ന് 1.72 കോടി രൂപയാണ് മാസപ്പടിയായി വാങ്ങുന്നത്. ആദ്യം കമ്പനികാര്യ രജിസ്ട്രാർ അത് അന്വേഷിക്കുന്നു. പിന്നീട് അത് ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡിലേക്ക് പോകുന്നു. ഗുരുതര കണ്ടെത്തലുകൾ ഉണ്ടാകുന്നു. പിന്നീട് അത് SFIO ഏറ്റെടുക്കുന്നു. SFIOയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ പ്രേരിതമായോ വ്യക്തി വൈരാഗ്യം തീർക്കാനോ ഒരു കേസ് ഏറ്റെടുക്കുന്നവരല്ല SFIO. അവരുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരിക്കലും ഒരു വ്യക്തി വൈരാഗ്യമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായോ അവർ ഒരിക്കലും ഒരു കേസിനെ സമീപിക്കാറില്ല, കാണാറില്ല. വ്യക്തമായ കാര്യങ്ങൾ ആ കേസ് അന്വേഷിച്ചാൽ അതിൽ നിന്ന് പുറത്തു വരേണ്ടത് ഒരുപാട് ഞെട്ടിക്കുന്ന ദുരൂഹമായ കാര്യങ്ങളാണ് എന്നവർക്ക് ബോധ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ആ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ SFIO ആ കേസ് ഏറ്റെടുക്കുകയുള്ളൂ. എന്തായാലും പിണറായി വിജയന് നിയമസഭയിലെത്തിയാലും ഇപ്പോൾ സമാധാനമില്ല. കാരണം ഒരുപാട് പറയുന്ന പച്ചക്കള്ളമൊക്കെ ഓരോ ദിവസവും ഓരോരുത്തർ, ഷോൺ ജോർജ് ഉൾപ്പെടെ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ളവർ രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവന്ന പിണറായിയുടെ ആ കള്ളങ്ങളെയൊക്കെ പൊളിച്ചടുക്കുകയാണ്. അതുകൊണ്ട് മുഖ്യൻ ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ജനങ്ങളെ എത്രത്തോളം ദ്രോഹിക്കാൻ കഴിയുമോ അവരൊരവസരം കൂടി കൊടുത്തതാണ്. ഒന്നാം പിണറായി സർക്കാർ അത്യാവശ്യം ജനങ്ങളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തതുകൊണ്ട് രണ്ടാം തവണയും വരുമ്പോൾ ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളുമൊക്കെ പിണറായി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് വീണ്ടും പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റി. പക്ഷേ അധികാരത്തിലേറിയതിനു ശേഷം പിണറായിയും സഹാക്കന്മാരും ജനങ്ങളോട് കാണിക്കുന്ന ജനദ്രോഹപരമായ നടപടികൾ, സാമൂഹ്യക്ഷേമ പെൻഷൻ പോലും കൊടുക്കാതെ ധൂർത്ത് നടത്തിക്കൊണ്ട്, കേരളീയവും നവകേരള സദസ്സുമായ ധൂർത്തുകൾ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ നികുതി പണം വെട്ടിച്ചുകൊണ്ട് അവരെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു തരത്തിലേക്ക്, അവരുടെ ജീവിത സാഹചര്യങ്ങളെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു തരത്തിലേക്ക് പോകുന്നു. പലരും ക്ഷേമ പെൻഷന് വേണ്ടി പിച്ചച്ചട്ടിയെടുക്കുന്നു, കട്ടിലിൽ കിടന്ന് സമരം നടത്തുന്നു, ദയാവധത്തിന് അപേക്ഷ കൊടുക്കുന്നു, ജീവിക്കാൻ വകയില്ലാത്തത് കൊണ്ട്. 92ആയ സ്ത്രീ നട റോഡിൽ പൊരിവെയിലത്ത് കസേരയിട്ടിരുന്ന് പ്രതിഷേധിക്കുന്നു. അങ്ങനെ കേരളം മുഴുവൻ സർവത്ര പിണറായിക്കെതിരെ ഒരു എതിർ ശബ്ദം മുഴങ്ങി കേൾക്കാൻ തുടങ്ങുന്നു. ഇതിനിടയിലാണ് മകൾക്കെതിരെ, അതായത് ഇനി സഹാക്കന്മാരെ ഞങ്ങൾ ഏറ്റവും കമ്മ്യൂണിസ്റ്റിനെ അങ്ങ് അറ്റം വിശ്വസിക്കുന്ന, ഓർമ്മ വച്ച നാൾ മുതൽ കമ്മ്യൂണിസ്റ്റുകാരായവർ പറയുന്നു പിണറായി ഇനി ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയായി വേണ്ട, ഇനി ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരണ്ട എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. അത്രത്തോളം പിണറായി വിജയന്റെ ധൂർത്തും ഈ ഒരു കട്ടുമുടിക്കലും അഴിമതിയും ഒക്കെ സഹിച്ചു ജനങ്ങൾ മടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപാട് പേരുടെ ശാപമാണ് പിണറായി ഇപ്പോൾ അനുഭവിക്കുന്നത്, പിണറായി മകളും ഇപ്പോൾ അനുഭവിക്കുന്നത് പിന്നിലെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന നിലപാടും ചങ്കുറപ്പുമുള്ള സ്ത്രീ. അവർ അത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടോ, അവർ എത്രത്തോളം മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ മാനസികമായി വേദന അനുഭവിച്ചിട്ടുണ്ടോ, അവരെ ജീവിക്കാൻ അനുവദിക്കാതെ ഏതൊക്കെ തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ, അതിനൊക്കെ കണക്ക് തീർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഓരോ ദിവസവും പിണറായിക്ക് കിട്ടുന്ന ഈ ഒരു തിരിച്ചടിയിൽ നിന്ന്.